ഹായ് ഹലോ ചങ്ങായിമാരെ, സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ് babri masjid തകർക്കുകയും പിന്നെ ഇപ്പോൾ അതിന് മുകളിൽ രാമക്ഷേത്രം ഉയരുകയും ചെയ്തത്. ഒരുപാട് വിശ്വാസികളുടെ മനസ്സിൽ വളരെയേറെ വിഷമമുണ്ടാക്കുന്ന ഒരു വിഷയം തന്നെയാണത്. എന്നിരുന്നാൽ പോലും ഞാനൊരു വിശ്വാസിയാണ്. ഞാൻ എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഞാൻ തന്നെ പറയുന്നു, എനിക്കതിൻ്റെ മുകളിൽ ഒരു അമ്പലം വന്നതുകൊണ്ടൊന്നും ഒരു ഒരു വിഷമമുള്ള കാര്യമല്ല. കാരണം എന്ന് വെച്ചാൽ ഒരു പള്ളിയുടെ മുകളിൽ ഒരു അമ്പലം വന്നു എന്ന് കരുതി എൻ്റെ വിശ്വാസത്തിന് ഒരു തരത്തിലുള്ള കോട്ടങ്ങളും വരുന്നില്ല. പകരം ഇങ്ങനെ കുറേ അമ്പലങ്ങൾ വന്നാൽ മാത്രമേ അവരവരുടെ വിശ്വാസങ്ങൾ നിലനിൽക്കൂ എന്ന് തോന്നുന്നവർക്ക് അവരുടെ വിശ്വാസം നിലനിർത്താൻ വേണ്ടി അവർ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യം ആ രീതിയിൽ ഞാൻ അതിനെ മാറ്റി നിർത്തുകയാണ്. എന്നാൽ ഇന്ന് ആ വിഷയത്തെ തുടർന്ന് ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് വിഷയങ്ങൾ സോഷ്യൽ മീഡിയ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ലാലേട്ടൻ്റെ സിനിമ പോലും ബഹിഷ്കരിക്കുമെന്ന് പറയുന്നുണ്ട്. കാരണം എന്താണ്? പ്രാണപ്രതിഷ്ഠാ ദിനത്തിലേക്ക് നേരിട്ട് ക്ഷണം കിട്ടിയ ഒരു വ്യക്തിയായിരുന്നു ലാലേട്ടൻ. ലാലേട്ടൻ ആ ക്ഷണം സ്വീകരിച്ചു എന്നത് സത്യമാണ്. എന്നാൽ അതിന് അതിനുവേണ്ടി പോകുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു പോസ്റ്റുകൾ സ്വന്തം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയോ ചെയ്യാത്തതിൻ്റെ പേരിലാണ് ഇന്ന് ലാലേട്ടൻ ഒരുപാട് പഴി കേൾക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് കമൻറ്റുകൾ വായിച്ച് നോക്കാം ലാലേട്ടൻ്റെ കമൻറ്റ് ബോക്സിൽ. എന്ന് വെച്ചാൽ ലാലേട്ടൻ്റെ ഈ സോഷ്യൽ മീഡിയ പേജിൽ അദ്ദേഹത്തിൻ്റെ ഫോട്ടോക്ക് താഴെ വന്ന കമൻറ്റുകൾ, അതൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അതൊക്കെ വായിക്കുമ്പോഴാണ് എനിക്ക് അത്ഭുതം തോന്നുന്നത്. ഇത്രത്തോളം തരം താന്ന് പോയോ നമ്മുടെ ജനത? നമ്മൾ ഇന്ത്യയിലാണ്, എല്ലാ മതങ്ങളുമുള്ള എല്ലാ മനുഷ്യരും ഒരുപോലെ സ്നേഹിക്കുന്ന നമ്മുടെ ഇന്ത്യയിൽ ഇങ്ങനെയുള്ള കുറേ യുക്തിവാദികൾ, ഇങ്ങനെയുള്ള ചിന്തകളെ കൊണ്ട് നടക്കുന്നവരെയാണ് നമ്മളെ ഒരു യുക്തിവാദി എന്ന് വിളിക്കുന്നത്. യുക്തിവാദി ദൈവത്തെ ഇല്ല എന്ന് വിശ്വസിക്കുന്നവർ മാത്രമല്ല, ആ ദൈവമുണ്ട് എന്നുണ്ടെങ്കിൽ, രാമനുണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വിശ്വാസങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള അവിശ്വാസങ്ങൾ പാടില്ല. ഇതൊക്കെ അവിശ്വാസങ്ങളാണ്, വിശ്വാസമല്ലത്. ഇനി ഒരു കാര്യം കൂടി എൻ്റെ അറിവിലുള്ള കാര്യമാണ് പറയുന്നത്, ചിലപ്പോൾ അറിവില്ലായ്മ ഉണ്ടാവും, നിങ്ങൾക്ക് തിരുത്താം. ഞാൻ രാമായണത്തിലാണെങ്കിലും മറ്റുള്ള ശ്രേഷ്ഠ കാര്യങ്ങളിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന രാമൻ ഒരു നീതിമാനാണ്, നല്ല സ്വഭാവമുള്ളവനാണ്, സൽഗുണ സമ്പന്നനാണ്. അതുമാത്രമല്ല മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം കാര്യങ്ങൾ ത്യജിച്ചൊരു വ്യക്തിയാണ്. സ്വന്തം അനിയന് പദവി ലഭിക്കാൻ വേണ്ടി വനവാസം പോയൊരു വ്യക്തിയാണ്. എന്ന് വെച്ചാൽ തനിക്ക് വേണ്ടി മറ്റുള്ളവരെ ഒന്നും തന്നെ സ്വന്തമാക്കാത്തൊരു വ്യക്തി വ്യക്തി തൻ്റേതും കൂടി മറ്റുള്ളവന് നീട്ടിക്കൊടുക്കുന്ന വ്യക്തി, തൻ്റേതും കൂടി മറ്റുള്ളവന് ത്യജിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള രാമൻ ഈ പറയുന്ന മറ്റൊരു മതത്തിൻ്റെ ആരാധനാലയത്തിൻ്റെ മുകളിൽ തനിക്ക് വേണ്ടി ഒരു അമ്പലം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു അമ്പലം പണിഞ്ഞു കഴിഞ്ഞാൽ അതിൽ അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും ഏതെങ്കിലും ഒരു അനുഗ്രഹമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തേജസ്സോ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ അവരൊന്നും രാമനെ അറിയുന്നില്ല, അല്ലെങ്കിൽ രാമനെ വിശ്വസിക്കുന്നില്ല എന്ന് പറയണം. കാരണം നമ്മളുടെ അറിവിലുള്ള രാമൻ അത് സഹിക്കില്ല. ഇന്ന് രാമൻ ഉണ്ടായിരുന്നെങ്കിൽ, ഇന്ന് ഗാന്ധിജി ഉണ്ടായിരുന്നെങ്കിൽ ഇവരാരും അതിനുവേണ്ടി സമ്മതിക്കില്ല. കാരണം ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ രാമഭക്തനാണ് നമ്മുടെ ഗാന്ധിജി. ഈ ഗാന്ധിജി പോലും അതിനുവേണ്ടി സമ്മതിക്കില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പള്ളി, നമ്മുടെ babri masjid എന്ന് പറയുന്ന പുണ്യമാർന്ന സ്ഥലം പൊളിച്ചിട്ട് ഇതുപോലുള്ള ഒരു പുണ്യമാർന്ന ഒരു സ്ഥലം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ വിശ്വാസമില്ല. അത് വിശ്വാസത്തിന്റെ പേരിലല്ല, പകരം എന്താണ് എന്ന് ഞാനിവിടെ പറയുന്നില്ല, നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. ഇനി നമുക്ക് ലാലേട്ടൻ്റെ ആ പോസ്റ്റുകൾക്കടിയിൽ വന്നിരിക്കുന്ന കമൻറ്റുകളൊന്ന് വായിച്ചു നോക്കാം. പിന്നെ ഈ വിഷയം ഇപ്പോൾ സംസാരിക്കാനുണ്ടായ വിഷയം ഇതൊന്നുമല്ല, ഇതിനേക്കാൾ കുറച്ചും കൂടി രസകരമായി എന്ന് എനിക്ക് തോന്നുന്നൊരു വിഷയമാണ്. ആദ്യം തന്നെ ലാലേട്ടൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിരിക്കുന്ന കമൻറ്റുകളൊന്ന് നോക്കാം, തുടർന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് സംസാരിക്കാം.
ആദ്യത്തെ കമൻറ്റ് ഇങ്ങനെയാണ്: അമിതാഭ് ബച്ചൻ, രജനികാന്ത്, സച്ചിൻ, ധനുഷ് എന്നിങ്ങനെ മികച്ച എല്ലാ നടന്മാരും പോയി. എന്ത് തിരക്കുണ്ടെങ്കിലും ലാലേട്ടനും പോകണമായിരുന്നു. മമ്മൂക്കാനെ ക്ഷണിച്ചിരുന്നെങ്കിൽ അദ്ദേഹം പോലും പോവുമായിരുന്നു. സ്വന്തം വിശ്വാസത്തെ മുറുകെ പിടിക്കാൻ കഴിയുമാ കഴിയണമായിരുന്നു എന്ന്. മമ്മൂക്ക പോവുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ലാലേട്ടൻ പോവാത്തത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കുറേ റീസൺ ഉണ്ടാവും. പിന്നെ അദ്ദേഹം സ്വന്തം ജാതിയോ മതമോ രാഷ്ട്രീയമോ കാര്യങ്ങളോ ഒന്നും വിളിച്ചോതി പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമുക്കറിയാം എന്താണെന്നുള്ളത് നമ്മൾ സോഷ്യൽ മീഡിയ കൂടി അറിയുന്നതാണ്. ചിലപ്പോൾ ഇതുപോലെയുള്ളൊരു പരിപാടി അല്ലെങ്കിൽ ഇങ്ങനെയൊരു വിശ്വാസത്തെ അദ്ദേഹം മനസ്സാൽ വിശ്വസിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അത് സ്വീകരിച്ചിട്ടുണ്ടാവില്ല. പിന്നെ ഓരോരുത്തരെ യുക്തിയല്ലേ, ആൾക്ക് എന്താണ് തോന്നുന്നത് ആളത് ചെയ്തു. ഇനി അതിന് അദ്ദേഹം പോവാത്തതിന് ചൊറി പൊട്ടുന്ന കുറേ പേര് അല്ലെങ്കിൽ അതിനെതിരെ സംസാരിക്കുന്ന ഒരുപാട് പേരുടെ കമൻറ്റ് അതിനേക്കാൾ ഏറെ രസകരമാണ്. നിങ്ങളുടെ സിനിമ ബഹിഷ്കരിക്കും. ഏത്? ലാലേട്ടൻ ഈ പ്രതിഷ്ഠാ ദിനത്തിൽ, പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ പോകാത്തതിന് ലാലേട്ടൻ്റെ സിനിമ ബഹിഷ്കരിക്കും എന്നാണ് പറയുന്നത്. ലാലേട്ട നട്ടെല്ലിന് കുറച്ച് ബലം വേണം നിങ്ങൾക്ക്. ലാലേട്ട നട്ടെല്ലിന് കുറച്ചുകൂടെ ബലം വേണം നിങ്ങൾക്ക്. ലാലേട്ട നട്ടെല്ലിന് കുറച്ചും കൂടി ബലം വേണം നിങ്ങൾക്ക്. ലാലേട്ട നട്ടെല്ലിന് കുറച്ചും കൂടി ബലം വേണം. ഇത് ഹരേ രാം ഹരേ രാം ഹരേ രാം എന്ന് പറയുന്ന പോലെ ഇരുന്നോണ് ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനു വേണ്ടി എന്താ ആവും. ഏട്ടൻ്റെ നട്ടെല്ലിന് മമ്മൂക്കയുടെ നട്ടെല്ലിൻ്റെ ഉറപ്പ് എങ്കിലും ഉണ്ടാവാൻ പ്രാർത്ഥന. പടം മൂഞ്ചട്ടെ എന്ന് പറയുന്നില്ല, പടം മൂഞ്ചിയാൽ നിർമ്മാതാവിന് പോയി അത്ര തന്നെ. അല്ല കേട്ടില്ലേ, നല്ലൊരു മനുഷ്യൻ. കാരണം പടം മൂഞ്ചാൻ പറയാത്തത് നിർമ്മാതാവിനെ ഓർത്തിട്ട്. പക്ഷേ ലാലേട്ടൻ ചെയ്ത തെറ്റിനാ പടം മൂഞ്ചിയിരുന്നെങ്കിൽ എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട് എന്നും കൂടി പറയുന്നു. കാരണം ലാലേട്ടനായിരുന്നു നിർമ്മാതാവെങ്കിൽ അദ്ദേഹം അങ്ങനെ പറഞ്ഞാനെ. കാരണം അത്രത്തോളം അദ്ദേഹത്തിൻ്റെ മനസ്സ് പറഞ്ഞിട്ട് കാര്യമില്ല. വിഷത്വം കൈപ്പറ്റിയിട്ട് ഒരുമാതിരി മറ്റേ പണി കാണിക്കരുത് കേട്ടോ ലാലേട്ടാ. വാലിബൻ സിനിമ ഞങ്ങൾ കാണില്ല, പടത്തെക്കുറിച്ച് കഴിയുന്നത്ര നെഗറ്റീവ് പറഞ്ഞ് പരത്തും ഞങ്ങൾ. ഇത് എനിക്ക് തോന്നുന്നു കളിയാക്കിയതാണോ എന്ന് എനിക്ക് അറിയില്ല. ഇനി കോമഡി അല്ല, സീരിയസ് ആണെങ്കിൽ അത് വലിയൊരു കോമഡി ആയിട്ടുണ്ട്. റിലീസ് പേടിച്ചായിരിക്കും ayodhyaയിലേക്ക് പോകാത്തത്. അതാണ് ഞാൻ കൂടുതലായിട്ട് കണ്ടിരുന്നത്. ഇങ്ങനെ ഈ പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ, ayodhyaയിൽ പോയി കഴിഞ്ഞാൽ, പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ സിനിമകൾ പലരും പോയി കാണില്ല എന്നുള്ള തോന്നൽ കൊണ്ടാണോ ലാലേട്ടൻ പോവാത്തതെന്നൊക്കെയാണ് ചോദിക്കുന്നത്. കാരണം ആളുടെ ചിന്തകൾ അല്ലെങ്കിൽ ആളുടെ ഇഷ്ടങ്ങൾ, ആളുടെ തീരുമാനങ്ങൾ പോലും പേടിയോട് കൂടിയാണോ മറ്റുള്ളവരെ ബോധിപ്പിക്കാനാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. എന്തോ നമ്മുടെ ജനങ്ങൾ കുറേ പേരുടെ മനസ്സിലൊക്കെ ഇതുപോലെയുള്ള ചിന്തകൾ കയറി പറ്റിയിട്ടുണ്ട്. ഇനി വിഷയത്തിലേക്ക് കൂടി വരാം. ഷിഹാബ് ചോറ്റൂർ എന്ന് പറയുന്ന വ്യക്തിയെ അറിയാമെന്ന് കരുതുന്നു. പല രീതിയിൽ പല വിഷയത്തിൽ അദ്ദേഹം എയറിൽ പോയിട്ടുണ്ട്. ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് ഇനി ബാബർ മസ്ജിദിൻ്റെ ഈ വിഷയം വന്നിരുന്നു. അവിടെ രാമക്ഷേത്രം വരുന്നുണ്ട്, പ്രതിഷ്ഠാ ഈ പ്രാണപ്രതിഷ്ഠാ ദിനം വന്നു. ആ സമയത്തൊക്കെ ഷിഹാബ് ചോറ്റൂർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സ്റ്റേഡിയം വെച്ചിട്ടുണ്ട്. രണ്ട് കാവ്യവസ്ത്രം ധരിച്ച കുട്ടികളുടെ കൂടെ അദ്ദേഹം നിൽക്കുന്നു, കാവ്യവസ്ത്രം ധരിച്ച മറ്റൊരു വ്യക്തിയുടെ കൂടെ നിൽക്കുന്നു. ഇങ്ങനെയുള്ള ഒരു പോസ്റ്റ് വന്നതിനെ തുടർന്ന് കൂടെ തന്നെ അദ്ദേഹം മറ്റൊരു പോസ്റ്റും കൂടി ഇട്ടിട്ടുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രിക്ക് thanks പറഞ്ഞിട്ടും ഞാനൊരു ഇന്ത്യൻ മുസ്ലിം ആയതിൽ ഞാൻ ഞാൻ പ്രൗഡാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അത് കാരണം കൂടി അദ്ദേഹം പറയുന്നുണ്ട്, നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ ആ പോസ്റ്റ് കണ്ടപ്പോൾ ഒരു സാധാരണക്കാരൻ എന്ന വ്യക്തിയായ തൻ്റെ പോസ്റ്റിന് ലൈക്ക് ചെയ്തു എന്നതുകൊണ്ട് അദ്ദേഹം അതുകൊണ്ടാണ് അദ്ദേഹം ഈ പറയുന്ന ശിഹാബ് ചോറ്റൂർ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് thanks പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് ഇപ്പോൾ വിശദീകരിക്കുന്നത്. പക്ഷേ അദ്ദേഹം ഇങ്ങനെ രണ്ട് കുട്ടികളുടെ ഇടയിൽ നിന്ന് ഫോട്ടോ എടുത്ത് വിട്ടപ്പോൾ, അത് രണ്ട് കാവ്യ വസ്ത്രമിട്ട കുട്ടികളുടെ ഇടയിൽ നിന്ന് ഫോട്ടോ എടുത്ത് വിട്ടപ്പോൾ, ഈ കാവ്യ ധരിച്ച ആൾക്കാർ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ വിട്ടപ്പോൾ ആ വിട്ട സമയം ശരിയല്ലാത്തത് കൊണ്ടും അല്ലെങ്കിൽ ആ സന്ദർഭം ശരിയല്ലാത്തത് കൊണ്ടും തന്നെ ആ ഫോട്ടോ നല്ല രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ സാറ്റലൈറ്റ് ചാനലുകൾ മുതൽ പല സോഷ്യൽ മീഡിയകളിലും അത് വല്ലാത്ത രീതിയിൽ ഈ ശിഹാബ് ചോറ്റൂരിന് തെറിയും വളരെ മോശമായ രീതിയിലാണ് ശിഹാബ് ചോറ്റൂരിന് അതിനെതിരെയുള്ള സൈബർ ആക്രമണങ്ങൾ വരുന്നത്. തുടർന്ന് ശിഹാബ് ചോറ്റൂർ എന്ത് ചെയ്തു? ആ പോസ്റ്റർ അങ്ങ് ഡിലീറ്റ് ചെയ്തു. പകരം ഒരു പോസ്റ്റ് ഇട്ടു. ഫോട്ടോ ഡിലീറ്റ് ചെയ്തിട്ട് ഒരു പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. അസ്സലാമു അലൈക്കും. എൻ്റെ മുമ്പ് നടന്ന ഒരു പരിപാടിയുടെ പോസ്റ്റിൽ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ലൈക്ക് ചെയ്തു. ആ പോസ്റ്റ് ഞാനിപ്പോൾ സൈഡിൽ ഇട്ടിട്ടുണ്ട്. അത് മറ്റൊരു വ്യക്തി ഈ എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തതാണ്. അത് ആ പ്രധാനമന്ത്രി ലൈക്ക് ചെയ്തൊന്നുമല്ല, അദ്ദേഹം ടാഗ് ചെയ്തു. കൂടെ ഞാനിപ്പുറം എൻ്റെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിലങ്ങനെ പ്രധാനമന്ത്രി ലൈക്ക് ചെയ്തതാണ് കാണുന്നെങ്കിൽ എൻ്റെ ഈ ഫോട്ടോയിൽ ലൈക്ക് ചെയ്തിരിക്കുന്ന മമ്മൂട്ടിയും പൃഥ്വിരാജുമാണ്. ഞാൻ വേറെ ലെവലാണ് കേട്ടോ. അത് വൈറലാകുകയും പല ദേശീയ പ്രമുഖരും അത് ഷെയർ ചെയ്തതുമായി കണ്ടു. രാജ്യത്തിന്റെ പി എം എന്നെ പോലെ ഒരു സാധാരണ മനുഷ്യന്റെ പോസ്റ്റിന് ലൈക്ക് ചെയ്തതിൽ അത്ഭുതം തോന്നി. അത് ചിലപ്പോൾ തോന്നും. എന്ന് വെച്ചാൽ നമ്മളെ പോലെയുള്ള സാധാരണക്കാരൻ്റെ ഒരു പോസ്റ്റിൽ പ്രധാനമന്ത്രി നമ്മുടെ പി എം ഒക്കെ വന്ന് ലൈക്ക് ചെയ്തെന്നൊക്കെ പറഞ്ഞാൽ അത് വേറെ ലെവലാണ്, വലിയൊരു കാര്യമാണ്. അത് കണ്ടു തന്നെ ഒരുപാട് പേര് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യും. ശരിയാണ്, ഒരു സാധാരണക്കാരൻ എന്ന രീതിയിൽ ഇത് കണ്ടൊരു അത്ഭുതത്തിന്റെ പേരിലൊക്കെ ഷെയർ ചെയ്തതാണെങ്കിലും ഓക്കെ, വലിയ കാര്യമാണ്. പക്ഷേ സോഷ്യൽ മീഡിയയെ കുറിച്ച് ഇത്രയും അറിയാവുന്ന ഒരു വ്യക്തി ഈ പറയുന്നൊരു പുണ്യമാർന്ന സ്ഥലത്തിലേക്ക് ഒരു യാത്ര, ഹജ്ജ് യാത്ര ചെയ്തൊരു വ്യക്തി, ആ വ്യക്തി ഇതുപോലെ സോഷ്യൽ മീഡിയ കൃത്യമായിട്ട് തന്നെ മുതലെടുത്ത് അതുമൂലം പണം സമ്പാദിച്ചു, പ്രശസ്തി സമ്പാദിച്ചു, അതുപോലെ ഒരുപാട് വിഷയങ്ങൾ ഈ വ്യക്തി സമ്പാദിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിച്ച ഒരു വ്യക്തിക്ക് എക്സ് അക്കൗണ്ടിൽ ടാഗ് ചെയ്തതാണോ അതോ ലൈക്ക് ചെയ്തതാണോ തിരിച്ചറിയാൻ കഴിയാഞ്ഞില്ല എന്നൊക്കെ പറയുന്നത് അത് എന്തോ ചിലപ്പോൾ ചില ആൾക്കാരുടെ മൈൻഡ് ആ സമയത്ത് ആ രീതിയിലായിരിക്കും ചിന്തിക്കുന്നത്. ഈ പറഞ്ഞ പോലെ തന്നെ ഈ രണ്ട് പേര് ഈ ഇട്ട ഒരു പോസ്റ്റ് ഇട്ട ഞാൻ പറഞ്ഞില്ലേ, ഈ രണ്ട് കുട്ടികൾ കാവ്യ വസ്ത്രമിട്ട രണ്ട് കുട്ടികളുടെ ഇടയിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നതും കുഴപ്പമില്ല, പോസ്റ്റ് ചെയ്യുന്നതും കുഴപ്പമില്ല. പക്ഷെ ചില സന്ദർഭങ്ങൾ ചില വ്യക്തികൾ ഇടുന്നത് കുറച്ച് വളരെ മോശമായ രീതിയിൽ ഭവിക്കും. അതാണ് ഇപ്പൊ ശിഹാബ് ചോറ്റൂരിന്റെ ഇടയിൽ ഭവിച്ചിരിക്കുന്നതും അദ്ദേഹം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ കാരണമായതും. ബാക്കി കൂടി വായിച്ചു നോക്കാം. അപ്പോൾ അദ്ദേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അല്പം മുമ്പ് പോസ്റ്റ് ഇട്ടു. അത് ayodhya വിഷയവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല ഫാസിസവുമായി ഒരിക്കലും രായിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നത് ഫാസിസവുമായി ഒരിക്കലും യോജിക്കുന്നില്ല എന്നായിരിക്കുള്ളൂ. ഞാൻ ചിന്തിക്കാത്ത തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ വാർത്ത വരുന്നത്. ഈ സത്യാവസ്ഥ അറിയാതെയാണ് പലരും പ്രതികരിക്കുന്നത്. അത് അള്ളാഹുവിന് വിട്ടുകൊടുക്കുന്നു. നല്ല കാര്യം. എന്തെങ്കിലും ഉത്തരം മുട്ടിക്കാൻ അത് പടച്ചോന് വിട്ടുകൊടുത്തിട്ട് കാര്യമില്ല. നമ്മൾ തന്നെ അതിനോട് ഉത്തരം പറയണം. കാരണം പടച്ചോൻ നമ്മൾക്ക് ആയിട്ട് ശരിയാണ്, നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ പ്രവർത്തിക്കുന്നത്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ പടച്ച പടപ്പാണ് തീരുമാനിക്കും യോജിച്ചിരിക്കുന്നത്. അദ്ദേഹം നമ്മുടെ തലയിൽ എഴുതി വെച്ച പോലെയാണ് നടക്കുന്നതെങ്കിൽ പറഞ്ഞാൽ പോലും അദ്ദേഹം നമുക്കൊരു ബുദ്ധി തന്നിട്ടുണ്ട്. ആ ബുദ്ധി അനുസരിച്ച് വേണം നമ്മൾ ചെയ്യാൻ, അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. ഈ പോസ്റ്റ് ഇടുമ്പോൾ പോലും അദ്ദേഹം നമുക്ക് തന്നിരിക്കുന്ന ആ ബുദ്ധി ഉണ്ടല്ലോ, ചിന്തിക്കാനുള്ള ശേഷി, അതാണല്ലോ മൃഗങ്ങളും നമ്മളും തമ്മിലുള്ള വ്യത്യാസം പറയുന്നത്. നമുക്ക് ചിന്തിക്കാനുള്ള ശേഷി ഉണ്ടെന്നാണ്. ആ ചിന്തിക്കാനുള്ള ശേഷി വെച്ചിട്ട് നമ്മൾ സംസാരിക്കണം, അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കണം. അല്ലെങ്കിൽ പിന്നെ മൃഗങ്ങളും നമ്മളും തമ്മിൽ എന്ത് വ്യത്യാസം?
ആത്മാർത്ഥമായി പറയുന്നു, ഈ വാക്കുകൾ സ്വീകരിക്കുന്നവർ ദയവ് ചെയ്ത് അത് ഷെയർ ചെയ്യരുത് എന്ന് പറയുന്നു. ശരിയാണ്, ഇത് ഷെയർ ചെയ്തുകൊണ്ട് ശിഹാബ് ചോറ്റൂരിന് വീണ്ടും വീണ്ടും മോശമായ രീതിയിൽ ഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അതൊന്നും ചിന്തിച്ചിട്ടായിരിക്കില്ല. ഒരു പ്രധാനമന്ത്രി പി എം ഒക്കെ എൻ്റെ പോസ്റ്റ് ലൈക്ക് ചെയ്തു എന്നുകൊണ്ട് ഷെയർ ചെയ്തായിരിക്കും. പക്ഷെ ആ സന്ദർഭം മാറിപ്പോയി മാത്രമല്ല, ഇനി അത് ഷെയർ ചെയ്തതിന് അദ്ദേഹത്തിന് തന്നെ മോശമായ രീതിയിൽ അത് വളരെ മോശമായിട്ടാണ് കമന്റുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് അദ്ദേഹത്തിന് ചിലപ്പോൾ താങ്ങാൻ പറ്റുന്നുണ്ടാവില്ല. ഒരാൾക്ക് താങ്ങാൻ കഴിയുന്നതിനേക്കാൾ മോശമായ രീതിയിലാണ് കമന്റുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ എന്നാൽ ഇത് ഈ ടിക്ടോക്കും കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ല തെറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. ഞാനൊരു പോസ്റ്റും കൂടി ടിക്ടോക്കിൽ കണ്ടതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇടുന്നുണ്ട്. അതിൽ എഴുതിയേക്കുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതേപോലെ ഒരുപാട് റീൽസിൽ ഇത് കാണുന്നുണ്ട്. അതും പലരും എന്താണ് അത് പലതും ഷെയർ വന്നേക്കുന്ന വിദേശ രാജ്യങ്ങളിലുള്ള വിദേശികളാണ്. ഈ മതത്തിൽ വിശ്വസിക്കുന്നവരൊക്കെ തന്നെ ആയിരിക്കാം. പക്ഷെ അവർക്കൊക്കെ ചിലപ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം ഈ പറഞ്ഞ ശിഹാബ് ഈ കാൽനടയായി യാത്ര ചെയ്തപ്പോൾ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ടാവും, അദ്ദേഹത്തിനെ വിശ്വസിച്ച ഒരുപാട് പേരുണ്ടാവും, അദ്ദേഹത്തിനെ സ്നേഹിച്ച ഒരുപാട് പേരുണ്ടാവും. ഈ ഇദ്ദേഹത്തിന്റെ ഈ മതത്തോടുള്ള ഈ സ്നേഹം കണ്ടിട്ടും വിശ്വാസം കണ്ടിട്ടൊക്കെ ആയിരിക്കണം കൂടുതലായിട്ട് ഇദ്ദേഹത്തിനോട് ഇത്ര അടുത്തതും ഇത്രത്തെ ഈ അദ്ദേഹത്തിനോട് റെസ്പെക്ട് തോന്നിയത്. അത് അത് പാടെ തിരിക്കുന്ന രീതിയിലല്ലേ മാറ്റുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഈ പോസ്റ്റ് കണ്ടത്. അത് പലർക്കും മനസ്സിന് വിഷമമുണ്ടാവും, അതുകൊണ്ടായിരിക്കുള്ളൂ. അപ്പൊ ശിഹാബ് ചോറ്റൂർ ഇനി അതിനെ വിശദീകരിക്കാനോ അല്ലെങ്കിൽ അതിനെ കുറ്റപ്പെടുത്താനോ അത് ന്യായീകരിക്കാനോ നിന്നിട്ട് കാര്യമില്ല. കയ്യിൽ നിന്ന് വിട്ടുപോയി. വാവിട്ട വാക്കും കൈവിട്ട ആയുധം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ ടെലിഗ്രാമിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഒരു പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ഇട്ട് കഴിഞ്ഞാൽ അത് അത്ര പെട്ടെന്ന് റിമൂവ് ചെയ്താലും അത് നിങ്ങളെപ്പോലെയുള്ള സെലിബ്രിറ്റികളൊക്കെ ആകുമ്പോൾ വളരെ പെട്ടെന്ന് അത് ഷെയർ ചെയ്യപ്പെടും. അത് ഒരുപാട് ആൾക്കാരിൽ പോകും. അത് ഒരുപാട് ആൾക്കാരിൽ പോകുന്നതനുസരിച്ചാണ് അതുമൂലമുള്ള ഭവിഷ്യത്തുകൾ നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ അനുഭവിക്കേണ്ടി വരും. ഹബീബിയായ നബിയെ സ്നേഹിക്കുന്ന ഒരാൾ എന്ന നിലക്ക് ഒരിക്കലും ഫാസിസത്തെ ഞാൻ പിന്തുണയ്ക്കില്ല. ശരിയായിരിക്കാം, ഹബീബിയായ നബിയെ താങ്കൾ വളരെയേറെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ഈ പറഞ്ഞ വീണ്ടും ആവർത്തിക്കുന്നു, താങ്കൾ ചെയ്തത് ഈ നബിയെ സ്നേഹിക്കുന്നില്ല എന്നാരും പറയുന്നില്ല. നബിയെ ചേർത്ത് നിർത്തുന്നവർ ഒരിക്കലും മറ്റൊരു മതത്തെയും മറ്റൊരു രാഷ്ട്രത്തെയും മറ്റൊരു വ്യക്തികളെയും കുറ്റപ്പെടുത്തുന്നില്ല. അത് തന്നെ അദ്ദേഹം താങ്കളും കാണിച്ചത് നമ്മൾ വിശ്വസിക്കുന്നു. കാരണം ഏതൊരു മതമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, എല്ലാ മതവും നമ്മുടെ രാജ്യത്ത് നമ്മുടെ ബന്ധുജനങ്ങളിലുള്ളതാണ്, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളിൽ നമ്മുടെ സൗഹൃദങ്ങളിലുള്ളവരാണ് എന്നൊക്കെ വിചാരിച്ച് ചേർത്ത് നിർത്തിയതായിരിക്കാം, ആ രീതിയിലും കാണുന്നുള്ളൂ. പക്ഷെ വീണ്ടും പറയുന്നു, താങ്കളെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ അല്ലെങ്കിൽ ഒരു കൂട്ടം വിഭാഗങ്ങൾ എന്തുകൊണ്ടാണ് താങ്കളെ സ്നേഹിക്കുന്നതും എന്തുകൊണ്ടാണ് താങ്കളെ ചേർത്ത് നിർത്തിയതെന്നും താങ്കൾ ഒരിക്കലും മറക്കാൻ പാടില്ല. എങ്ങനെയാണ് താങ്കൾ ഇത്രത്തോളം നല്ല വലിയ നിലയിൽ സെലിബ്രിറ്റി ആയത്, ഇത്രത്തോളം പണം ഉണ്ടാക്കിയതും താങ്കൾ ഇത്രത്തോളം അറിയപ്പെടാൻ കാരണമെന്ന് ചിന്തിക്കണം. ഇതൊക്കെ ചിന്തിച്ചിട്ട് വേണം നമ്മൾ ഓരോന്ന് ചെയ്ത് കൂട്ടാൻ. അതും കൂടി ഒന്ന് ഓർത്ത് വെക്കണം. വിശദീകരണമില്ലാതെ തെറ്റിദ്ധാരണ വരുന്ന രീതിയിൽ ഇട്ട പോസ്റ്റിന് ഞാൻ എന്നെ സ്നേഹിക്കുന്ന എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. അള്ളാഹു നമ്മെ സത്യവിശ്വാസികളെ ഉൾപ്പെടുത്തട്ടെ. അതാണ് കാരണം. താങ്കളൊരു പോസ്റ്റ് ഇട്ടു, ആ പോസ്റ്റിന് വിശദീകരണമൊന്നുമില്ല. പ്രൗഡ് ഓഫ് പ്രധാനമന്ത്രി എന്ന രീതിയിലൊരു പോസ്റ്റ് ഇട്ടു. പിന്നെ മുസ്ലിം ആയതിൽ, ഇന്ത്യ മുസ്ലിം ആയതിലും ഞാൻ അഭിമാനം കൊള്ളുന്നു എന്നും പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. ശരിയാണ്, ഞാനും അതെ, ഒരു ഇന്ത്യ മുസ്ലിം ആയ രീതിയിൽ ഞാൻ അഭിമാനം കൊള്ളുന്നുണ്ട്. പക്ഷെ എനിക്ക് ഇന്ന് നമ്മുടെ നാടിനെ കുറിച്ച് ഓർത്തിട്ട് എന്താ പറയേണ്ടതെന്നറിയില്ല. ഇന്ന് ഏതെങ്കിലും ഒരു ആഘോഷങ്ങൾ വരുമ്പോൾ ഓണമാവാം, വിഷു ആവാം, ക്രിസ്മസ് ആവാം, ഈസ്റ്റർ ആവാം, ഇനി പെരുന്നാളാവാം, നോമ്പാവാം, ഇങ്ങനെ നബിദിനങ്ങളാവാം, ഇങ്ങനെയുള്ള ഓരോ മതത്തിൻ്റെ ഓരോ വിശിഷ്ട ദിവസങ്ങൾ വരുമ്പോൾ പരമാവധി നമ്മൾ കാണുന്നു, നമ്മൾ ഷെയർ ചെയ്യുന്ന ചില പോസ്റ്റുകളുണ്ട്. ഈ പറയുന്ന കാവി വസ്ത്രവും പൂണൂലും ഇട്ടൊരു വ്യക്തി കഴുത്തിൽ കൊന്തയും ഗൗണുമിട്ടൊരു വ്യക്തി, വെള്ള ഡ്രസ്സും തൊപ്പിയും വെച്ചൊരു വ്യക്തി തോളിൽ തോളിൽ കൈയിട്ട് മൂന്ന് പേരും നടക്കുമ്പോൾ ആ പോസ്റ്റുകൾ ഷെയർ ചെയ്യപ്പെടുന്നു. മൂന്ന് കുട്ടികൾ ഇതേപോലെ തന്നെ ഓരോ മതത്തിന്റെ രീതിയിലുള്ള വസ്ത്രങ്ങൾ ഇട്ട് നിൽക്കുന്നത് പോസ്റ്റ് ഷെയർ ചെയ്യപ്പെടുന്നു. ഒരുപാട് ലൈക്ക് കമന്റുകൾ ലഭിക്കുന്നു. എന്നിട്ട് അതിന്റെ അടിയിലൊക്കെ ഇതാണ് ഇന്ത്യ, ഇങ്ങനെയാണ് ഇന്ത്യ, ഇത്രയും മതസൗഹാർദ്ദമുള്ളതാണ് ഇന്ത്യ എന്നൊക്കെ പറയുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും ലൈക്ക്, എന്തുകൊണ്ടാണ് ഇത്രയും കമന്റുകൾ വരുന്നത് എന്നാണ് എനിക്ക് അത്ഭുതപ്പെടുത്തുന്നത്. നമ്മുടെ നാട്ടിൽ കോമൺ ആയി കാണേണ്ട ഒരു വിഷയം, നമ്മുടെ നാട്ടിൽ എന്നും ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഒത്തൊരുമയോടെ കഴിയേണ്ട നമ്മുടെ രാജ്യത്ത് ഇങ്ങനെയുള്ള പോസ്റ്ററുകളൊക്കെ ഇത്ര അത്ഭുതപ്പെടുത്തുന്നതിന് കാരണം ഇതൊന്നും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സർവ്വസാധാരണയായി കാണുന്നില്ല എന്നുള്ള കാരണം കൊണ്ടല്ലേ. നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതിനോട് നമുക്ക് അത്ഭുതം തോന്നില്ല. പകരം വല്ലപ്പോഴും മാത്രം കാണുന്ന ചില അത്ഭുതങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് ഷെയർ ചെയ്യപ്പെടുന്നത്, കൂടുതലായിട്ട് ലൈക്ക് ചെയ്യുന്നത്, കൂടുതലായിട്ട് കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ, ഈ ഞാൻ മൂന്ന് മതങ്ങളിൽ പെടുന്നവർ ഒരുമിച്ച് നിൽക്കുന്ന കാണുമ്പോൾ ഒരു അത്ഭുതം, ഈ മൂന്ന് മതങ്ങളിൽ നിൽക്കുന്നവർ ഒരുമിച്ച് കെട്ടിപ്പിടിക്കുന്നത് കാണുമ്പോൾ അത്ഭുതം. എന്തിന് നമ്മുടെ രാജ്യത്ത് ഇതൊക്കെ ഒരു അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണോ? മറ്റുള്ള നാടുകളിൽ നിന്നും മറ്റുള്ള രാഷ്ട്രങ്ങളിൽ നിന്നും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും മറ്റുള്ള രാജ്യത്തിലെ ജനങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ നാടിനെ വ്യത്യാസപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാവരും ഒത്തൊരുമയിൽ നിൽക്കുന്നതാണ്. എല്ലാവർക്കും ഒരു നീതി, ഒരു ന്യായം, ഒരു നിയമം എന്ന ലെവലിൽ പോകുന്നത് കൊണ്ടാണ് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ രാജ്യത്തിന് ഇത്ര വ്യത്യസ്തത. ഗോഡ്സ് ഓഫ് കൺട്രി എന്നൊക്കെ നമ്മുടെ നാടുകളിൽ നമ്മുടെ രാജ്യത്തിനൊക്കെ പറയുന്നതിന് കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലെല്ലാവരും ഒത്തൊരുമയുണ്ട് എന്നതുകൊണ്ടാണ്. ഇന്നത് പലതും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഇന്നങ്ങനെ ആരെങ്കിലും മൂന്ന് പേര് കൂടി നിൽക്കുമ്പോൾ അത്ഭുതമായി തോന്നിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള വ്യത്യാസങ്ങൾ വന്നു? ഒരു നിമിഷം നമ്മളെല്ലാം ചിന്തിക്കണം. ആ ചിന്തകളാണ് നമ്മളിൽ ഉണ്ടാകേണ്ടത്. അതല്ലാതെ മറ്റൊരു വിശ്വാസത്തിന് മുകളിൽ കെട്ടിപ്പടുത്തുന്ന മറ്റുള്ള വിശ്വാസങ്ങൾ ഒരിക്കലും നമ്മളെ ചേർത്ത് നിർത്തില്ല. ഇത്ര മാത്രം പറയുന്നുള്ളൂ. ബൈ.